Hi guys, welcome to my channel. എല്ലാവരും സുഖമായിരിക്കണം വിചാരിക്കുന്നു. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഹൈദരാബാദിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പങ്കുവയ്ക്കാമെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് ടൈം കിട്ടിയില്ല, കുറച്ച് തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമ്മളിതേ രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട് കേട്ടോ ഹൈദരാബാദിൽ നിന്ന് Golconda Fort-ലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഞാൻ ഇതേ കാണിച്ചു തരുന്നുണ്ട്, നിങ്ങൾ കണ്ടോളൂ കേട്ടോ. ഹൈദരാബാദിൽ കൂടുതൽ ബിൽഡിംഗ് ആണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നമ്മളിതേ Golconda Fort-ലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. നാഷണൽ ഫ്ലാഗൊക്കെ ഇതേ ഇവിടെ ഇങ്ങനെ ചുമരിലൊക്കെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അങ്ങനെ നമ്മൾ കോട്ടയുടെ മുൻവശത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഹൈദരാബാദിൽ തന്നെ നമ്മൾ പോയി കഴിഞ്ഞാൽ ചുറ്റി കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ Golconda Fort എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടേജിൽ ഈ ഗേറ്റ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ബാഹുബലി സിനിമയിലൊക്കെ പോലെ രണ്ട് മൂന്ന് ഗേറ്റൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രണ്ടേജിൽ ഈ ഗേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുദ്ധം ചെയ്യുന്ന സമയത്ത്, അതായത് ആന പോലും വന്ന് നമ്മുടെ ഈ ചവിട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ആനയ്ക്ക് മുറിവേൽക്കുന്ന രീതിയിലാണ് ഇവിടെ കൊമ്പ് പോലെ കണ്ടോ ഒക്കെ ഇരുമ്പിൻ്റെ ആയുധങ്ങൾ പോലെ ഇങ്ങനെ തറച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആന പോലും അതിൽ ചവിട്ടാൻ പറ്റാത്ത രീതിയിലാണ് ഫ്രണ്ടേജിൽ ഗേറ്റൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഒരു വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ് കേട്ടോ. അങ്ങനെ നമ്മളിതേ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോവുകയാണ് ഏട്ടൻ. അപ്പോൾ നമ്മളിതേ Golconda Fort-ൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബോർഡൊക്കെ. അപ്പോൾ ഈ ഫോർട്ടിനെ കുറിച്ച് പറയാനുള്ളത് ആദ്യമായിട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്ത് രത്നങ്ങളും വജ്രങ്ങളും പിന്നെ പവിഴ മുത്തുകളൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു കോട്ടയാണ് കേട്ടോ ഈ Golconda Fort എന്ന് പറയുന്നത്. ഈ കോട്ട എന്ന് പറയുന്നത് ഗ്രാനൈറ്റ് മലയുടെ മുകളിലാണ് ഈ ഒരു കോട്ട തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ പണ്ടത്തെ ആൾക്കാർ. അപ്പോൾ ഈ രത്നങ്ങളും ഈ പവിഴ മുത്തുകളും അങ്ങനെ വജ്രാഭരണങ്ങളും എല്ലാം തന്നെ സെയിൽ ചെയ്യുന്ന ഒരു സ്ഥലമാണ് ഈ കോട്ട. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് ചെറിയ ചെറിയ വ്യാപാരികളൊക്കെ എന്താ വാങ്ങിയിട്ട് പോവാറ് കേട്ടോ. ഈ രത്നങ്ങൾ കല്ല് കല്ലുകളായിട്ടൊക്കെയാണ്, സ്റ്റോണായിട്ടൊക്കെയാണ് കൂടുതലിവിടെ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ഈ Golconda Fort ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ എട്ട് ഡോറുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നൊക്കെ കണക്കൂട്ടി നോക്കുകയാണെങ്കിൽ കറക്റ്റ് എട്ട് ഡോറുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ നമ്മൾ ഏട്ടനും കണ്ണനൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം കേട്ടോ ആ കോട്ടയുടെ ഒരു വലിപ്പം എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കുറച്ചൊക്കെ എന്താ പറയുക കേടുപാടുകളൊക്കെ സംഭവിച്ചിട്ടാണ് ഈ കോട്ട ഇങ്ങനെയൊക്കെ കാണുന്നത് കേട്ടോ. പക്ഷേ ഇതിന് ഫസ്റ്റൊക്കെ കാണുകയെന്ന് പറഞ്ഞാൽ അത്രയും ഭംഗി മനോഹരമായിരുന്നു എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ താജ്മഹലിൻ്റെ ഒരു എന്താ പറയുക ആ ഒരു കണക്കാണ് കേട്ടോ ഈ സൈഡൊക്കെ നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് കേട്ടോ. ഞാൻ താജ്മഹൽ പോയിട്ടില്ല, പക്ഷെ ഫ്രണ്ടേജ് ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് തോന്നും ആ ഒരു താജ്മഹലിൻ്റെ ഒരു ഫീലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക അതേ ഒരു ഷേപ്പിലാണ് ഫ്രണ്ടേജൊക്കെ ഞാൻ കണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഉള്ളിലേക്ക് പോയപ്പോൾ എന്താ പറയുക ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രണ്ടേജിൻ്റെ ഡോറ് കഴിഞ്ഞിട്ട് ഇവിടെ ക്ലാപ്പ് ചെയ്യുമ്പോൾ നമുക്ക് വൺ കിലോമീറ്റർ അപ്പുറത്ത് വരെ ഈ ക്ലാപ്പ് കേൾക്കാം. അതായത് ഈ വജ്രാഭരണങ്ങളൊക്കെ എന്തെങ്കിലും മോഷണം പോകാനോ ഇല്ലെങ്കിൽ ആരെങ്കിലും പതുക്കെ പതുക്കെ പതുങ്ങി വരികയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ കാൽശബ്ദം പോലും കേൾക്കുന്ന രീതിയിലാണ് ഈ ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. സൗണ്ടിങ് സിസ്റ്റം എന്ന് പറയാം. ഈ ഇത് ഈ കാണുന്ന ഈ റൗണ്ടിലാണ് നമ്മൾ ക്ലാപ്പ് ചെയ്യുമ്പോൾ സൗണ്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ കാവൽക്കാരും എല്ലാവരും ഉണ്ട്. ആരെങ്കിലും ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്ത് ഒരു കിലോമീറ്റർ കേൾക്കാം. അപ്പുറത്ത് ഒരു കിലോമീറ്ററിന് നമുക്ക് ക്ലാപ്പ് ചെയ്താൽ ഉള്ളിൽ വരെ രാജാവിന് കേൾക്കാവുന്ന രീതിയിൽ വരെ നമുക്ക് ഈ സിസ്റ്റം അവർ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ ഫോൺ സംഭാഷണമൊക്കെ ഈ ഭാഗത്ത് എങ്ങനെ സെറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഭിത്തിയിൽ ഓരോ ഹോളിടും. പക്ഷേ ആ ഹോളിലൂടെ സംസാരിച്ച് കഴിഞ്ഞാൽ മുകളിലിരിക്കുന്ന രാജാക്കന്മാർക്ക് നമുക്ക് കേൾക്കാമെന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. അതേപോലെ പീരങ്കികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിറയെ കാണപ്പെട്ടു കേട്ടോ. പിന്നെ ഇപ്പൊക്കെ വവ്വാൽ കൂട്ടങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ് ഈ ഭാഗത്ത് കേട്ടോ. ഞാൻ ഇതുപോലത്തെ വവ്വാൽക്കൂട്ടത്തിനൊക്കെ സിനിമയിലേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അത്രയും വവ്വാലുകൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, സിനിമയിൽ നിന്ന് വവ്വാൽക്കൂട്ടം ഇങ്ങനെ പറന്നു പോണ പോലെ പോകും. ഈ കറുത്ത് പൊതിഞ്ഞ് നിൽക്കുന്നത് മൊത്തം വവ്വാലുകളാണ് കേട്ടോ. പിന്നെ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലാണ്, ആ വവ്വാലിൻ്റെ കാട്ടത്തിൻ്റെ ഫുൾ സ്മെല്ലാണ് കേട്ടോ അവിടെ. പിന്നെ കുറച്ച് നേരം നമ്മളവിടെ വവ്വാലിനെ മാത്രം നോക്കിയിട്ട് അവിടെ ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്. എന്താ പറയുക, ഏട്ടനൊക്കെ പറഞ്ഞു അവിടെ പ്രേതമൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷെ നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു വീഡിയോ എടുക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഈ വവ്വാൽക്കൂട്ടം ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്.
പ്രേതം ഉണ്ടാവും കേട്ടോ, നമുക്ക് ഇവിടെ ഓടാം.
ഇതൊരു ചെറിയൊരു മണിക്കിണർ പോലെ ഒരു കിണറാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂളിംഗ് ആയിട്ട്, അതായത് നമുക്ക് തണുത്ത സമയത്ത് ചൂടുവെള്ളവും ചൂടുള്ള സമയത്ത് തണുത്ത വെള്ളവും തരുന്ന ഒരു ചെറിയ കിണറാണ്. പിന്നെ ഇതൊക്കെ എന്ത് ലോഹങ്ങൾ കൊണ്ട് കെട്ടിയതാണെന്ന് അറിയില്ല കേട്ടോ. ഈ ഒരു പീരങ്കി എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ ഒരു മൂന്ന് നാലെണ്ണം അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമ്പും ചെമ്പും ഒക്കെ ചേർത്ത് നല്ല കട്ടിയിൽ നല്ല കനത്തിലാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് പീരങ്കി. ഇത് കണ്ടറിയാം, ഇതൊന്നും ഒരിക്കലും നശിച്ചു പോകാത്ത രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇത് എന്താ എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുമല്ലേ. ഇത് കാണുന്ന ഒരു താജ്മഹലിൻ്റെ കണ്ടോ, ഒരു ഹോൾ, ഒരു ചെറിയൊരുണ്ട പോലത്തെ സംഭവം. ആ ഭാഗത്തേക്കാണ് കേട്ടോ നമ്മളിനി പോകുന്നത്. അങ്ങനെ ഞങ്ങളത് നടന്ന് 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 മേലോട്ട് പോയോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫിലിംസിൽ സോങ്സ് ഒക്കെ ഇവിടെ ചെയ്യാറുണ്ടെന്ന് പറയുന്നത് കേട്ടോ കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഞ്ജനേയൻ്റെ ഹനുമാൻ്റെ ഒരു ചെറിയൊരു കല്ലിൽ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ തൊഴുതിട്ടാണ് എല്ലാവരും മേളിലേക്കൊക്കെ പോകുന്നത് കേട്ടോ. ഞാൻ ക്ഷീണിച്ചപ്പോൾ കുറച്ച് നേരം ഇരുന്നു കേട്ടോ.
എന്താ കണ്ണുകുട്ടി, എന്താ അത്? അവനൊരുക്കി എന്നിട്ട് എന്ത് ചെയ്യാ? എവിടെ വെക്കും നോക്കട്ടെ. ഭസ്മം തൊടാ. എവിടെ പോയപ്പോ തൊട്ടതാ? ഉം? അമ്മയ്ക്കായാ? നെറ്റിയിലായോ അമ്മയുടെ? ഉം?
കണ്ണൻകുട്ടി കൊട്ടിയൂര് പോയപ്പോൾ ചെയ്തത് കണ്ടിട്ട് അതേപോലെ ചെയ്യാണ് കേട്ടോ. കല്ലുകൾ തമ്മിൽ ഉരച്ചിട്ട് ചന്ദനം തൊടുന്നത്. കൊട്ടിയൂരിൻ്റെ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതാണ് കേട്ടോ.
ആ, നമ്മുടെ ഹൈദരാബാദിലെ ഫോർട്ടിന്റെ ഉള്ളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
നല്ല തണുപ്പാണ്, സൂപ്പറായിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈദരാബാദിലുള്ള എല്ലാ സിറ്റികളും അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ ബിൽഡിങ്ങുകളും നമുക്ക് കാണാം കേട്ടോ. എന്താ പറയുക, ഓരോ ബിൽഡിങ്ങുകളും നമുക്കിങ്ങനെ എണ്ണി പെറുക്കി എടുക്കാവുന്ന രീതിയിലൊക്കെയാണ് കേട്ടോ കാണാൻ പറ്റുന്നത്. അത്രയധികം നമുക്ക് കാഴ്ചകൾ ഈ ഒരു ഭാഗത്ത് നിന്ന്, അതായത് സെൻട്രൽ പൊസിഷനിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. അപ്പോൾ എല്ലാവരും ഹൈദരാബാദ് പോയിട്ടുണ്ടെങ്കിൽ ഈ Golconda Fort മറക്കാണ്ട് കാണണം കേട്ടോ. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ ഫോർട്ട്, അതായത് ഈ കോട്ട നടത്തിയിരുന്നത് ഒരു മുസ്ലിം വർഗത്തിൽപ്പെട്ട ഒരു ആളാണ് കേട്ടോ. പക്ഷേ ഈ കോട്ടയുടെ ഉള്ളിൽ അവർ അമ്പലം കൂടി പണിതിട്ടുണ്ട്. അതാണ് ആഞ്ജനേയൻ്റെ ആ ഒരു ശില്പം കൊത്തി വെച്ചത്. അതല്ലാതെ നമ്മൾ ഇറങ്ങി പോകുന്ന വഴിക്കും നമുക്ക് കാണാം കേട്ടോ ഒരു ചെറിയൊരു അമ്പലം കൂടി. ഇതാണ് കേട്ടോ കാണുന്ന ഒരു ആൽത്തറേൻ്റെ മുമ്പിലുള്ള ഒരു അമ്പലം, അതുകൂടി പണിതിട്ടുണ്ട്. പണ്ട് കാലത്തപ്പോൾ എന്താ പറയുക, ഈ കോട്ടയുടെ ഉള്ളിൽ അമ്പലം കൂടി പണിതിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാ വിശ്വാസവും, അതായത് എല്ലാ ദൈവങ്ങളും ഒന്നാണെന്നുള്ളൊരു കൂട്ടിയിണക്കിയിട്ടാണ് കേട്ടോ അത് കാണിച്ചു വരുന്നത്.
ആണ് നമ്മളിപ്പോ കോട്ട, എന്താ പറയാ, കോട്ടയുടെ ഉള്ളിലാണ് ഉള്ളത്. പക്ഷെ എന്താ പറയാ, ഹൈദരാബാദ് സിറ്റി മൊത്തം കാണാം കേട്ടോ. ആ സൈഡ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പക്ഷെ ഇത്രയും വെയിലാണ്. പക്ഷെ ഈ കോട്ടയുടെ ഈ ഉള്ളിൽ നിൽക്കുമ്പോ അത്രയും തണുത്ത കാറ്റാണ് കേട്ടോ. നല്ല സ്നേഹമുള്ള കാറ്റാണ് കേട്ടോ. കാറ്റ് മാത്രല്ല, നല്ല തണുപ്പാണ് കേട്ടോ. എന്താ പറയാ, നല്ല വെയിലാ. ഹൈദരാബാദ് വെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ അത്രയും വെയിലാണ്. ആ വെയിലിന്റെ ഇടയിൽ ഈ കോട്ടയുടെ ഉള്ളിൽ വന്ന് നിൽക്കുമ്പോ അത്രയും തണുപ്പ്, പറഞ്ഞ് വിശ്വസിക്കാൻ പറ്റാത്ത അത്ര നമുക്ക് തണുപ്പാണ് കേട്ടോ. അപ്പൊ ഈ കോട്ട എത്രമാത്രം ഇതിലായിരിക്കും കെട്ടിയിട്ടുണ്ടാവുക ഇവിടെ. എന്നുവെച്ചാ ഒരു വെയിലും തട്ടാത്ത രീതിക്ക് ഇവിടെ.
ഏറ്റവും ടോപ്പിലത്തെ കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല സൂം ചെയ്തിട്ട് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അവിടെ ആ റോഡ് കണ്ടില്ല, പാർക്കിംഗ് നമ്മുടെ വണ്ടി നിൽക്കുന്നത് നോക്ക്, പാർക്കിംഗ് അവിടെ നിന്ന് വണ്ടി.
ഇതാ നമ്മളെ കോട്ട കേട്ടോ. ഇതാണ് കോട്ട. കോട്ടയുടെ എന്താ പറയാ, ഒന്നും പറയാൻ ഒരു രക്ഷയില്ല കാണാൻ.
അപ്പോൾ Golconda Fortിൻ്റെ വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഹൈദരാബാദ് പോകുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഹൈദരാബാദ് നെക്സ്റ്റ് ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും ഈ Golconda Fortിലേക്ക് എന്തായാലും പോകണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ഇട്ടിരിക്കുന്നവർ എല്ലാവർക്കും ടാറ്റാ, ബൈ.